നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരളം കണ്ട ഏറ്റവും വലിയ സൈക്കോ പാത്തായ, സെക്ഷൽ പെർവേർട്ടറായ, ഹാബിച്വൽ ഒഫൻഡറായ, സീരിയൽ പ്രെഡേറ്ററായ, ഒരു സാമൂഹിക വിപത്തായ, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ നരമ്പനും കോഴിയും പെണ്ണുപിടിയനും പെണ്ണുപിടുത്തക്കാരനുമായ Rahul Mamkootathil ഇന്ന് ജയിലിലാണ്. നിരവധി പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കി അവരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിതരാക്കി ഭീഷണിപ്പെടുത്തി സാമ്പത്തിക ചൂഷണം ചെയ്തതിന്റെ പേരിൽ. കേരളത്തിലെ സൈബർ പോരാളികളായ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ചിലർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. അവരുന്നയിക്കുന്ന ഒരു ആരോപണം, ഇലക്ഷൻ അടുക്കുമ്പോൾ CPM-ന്റെ സ്ഥിരം പരിപാടിയാണ് പോലും പെണ്ണിനെ ഇറക്കി കളിക്കുന്നതെന്ന്. അല്ലയോ പ്രിയപ്പെട്ട കോൺഗ്രസിന്റെയും ലീഗിന്റെയും സൈബർ പോരാളികളെ, വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ നിങ്ങളോട് ഞങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിങ്ങളുടെ നേതാക്കന്മാർ പെണ്ണ് പിടിക്കാൻ പോകുന്നതും പീഡനം നടത്തുന്നതും ഞങ്ങൾ പറഞ്ഞിട്ടാണോ? നിങ്ങളുടെ നേതാക്കന്മാർ പീഡിപ്പിച്ചു എന്നും പീഡനം നടത്തിയെന്നും പരാതികൾ വരുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടാണോ? കേരള രാഷ്ട്രീയത്തിലെ ചരിത്രങ്ങൾ ചരിത്രം ഹറാമായ പ്രത്യേകിച്ച് ലീഗുകാർക്ക് ഓർമ്മപ്പെടുത്തി തരാം. റജീനയെ കുഞ്ഞാലിക്കുട്ടി പീഡിപ്പിച്ചു എന്ന് ആദ്യം കേരളത്തിലെ പൊതുസമൂഹത്തിനോട് തുറന്നു പറഞ്ഞത് CPM-ഓ ഇടതുപക്ഷമോ സഖാക്കളോ ആയിരുന്നില്ല. കൈരളി ചാനലോ ദേശാഭിമാനിയോ ആയിരുന്നില്ല. ലീഗ് നേതാവ് MK Muneer നേതൃത്വം കൊടുത്ത ഇന്ത്യ വിഷനായിരുന്നു. നിങ്ങൾക്കിടയിലെ പടലപ്പിണക്കമായിരുന്നു. PT ചാക്കോയെ പെണ്ണ് കേസിൽ ഉൾപ്പെടുത്തിയതും ഇടതുപക്ഷവും സഖാക്കളുമായിരുന്നില്ല, ഉമ്മൻചാണ്ടിയും കോൺഗ്രസുമായിരുന്നു. അതിന്റെ വിഷമത്തിൽ പിന്നീട് PT Chacko ഹൃദയം പൊട്ടിയാണ് മരിച്ചത്. നിങ്ങൾക്കിടയിലെ പടലപ്പിണക്കം. RSP നേതാവ് ബേബി ജോണിനെ, ഷിബു ബേബി ജോണിന്റെ അച്ഛൻ സരസൻ എന്ന് പറയുന്ന തൊഴിലാളിയെ കോൺഗ്രസുകാർ കർണാടകയിൽ ഒളിപ്പിച്ചിട്ട് സരസനെ ബേബി ജോൺ കൊന്നു എന്ന് പറഞ്ഞതും കോൺഗ്രസുകാരായിരുന്നു. നിങ്ങൾക്കിടയിലെ പടലപ്പിണക്കം. കരുണാകരൻ മാലി വനിതകളെ ഉപയോഗിച്ച് ചാരക്കേസ് നടത്തിയെന്ന് പറഞ്ഞത് കോൺഗ്രസുകാരായിരുന്നു, ഉമ്മൻചാണ്ടിയായിരുന്നു, സഖാക്കളായിരുന്നില്ല. നിങ്ങൾക്കിടയിലെ കാലുവാരലും കുത്തിത്തിരിപ്പുകളും പടലപ്പിണക്കവുമായിരുന്നു. ജോസ് തെറ്റയിലിനെ കൊടുക്കാൻ വേണ്ടി പെണ്ണിനെ ഇറക്കിയതും പെണ്ണിന് വില പറഞ്ഞതും അതിന്റെ പേരിൽ കമ്മീഷൻ അടിച്ചതും ഉമ്മൻചാണ്ടിയും ബെന്നി ബെഹനാനുമായിരുന്നു. ഇന്നും അതിനുപയോഗിച്ച പെൺകുട്ടിക്ക് 1 കോടി 27 ലക്ഷം രൂപ ബാക്കി കൊടുക്കാനുമുണ്ട്. ആ പണമുള്ളത് ബെന്നി ബെഹനാന്റെ കയ്യിലായിരുന്നു. നിങ്ങൾക്കിടയിലെ പെണ്ണ് വിഷയത്തിന്റെ കെ മുരളീധരൻ പെണ്ണ് പിടുത്തക്കാരനാണെന്നും KPCC ഓഫീസിലെ അടച്ചിട്ട കൊച്ചുമുറിയിൽ കെ മുരളീധരന് പെണ്ണ് പിടുത്തമാണെന്ന് പറഞ്ഞതും നിങ്ങളുടെ നേതാവും കാസർഗോഡ് MP-യുമായ ഉണ്ണിത്താനായിരുന്നു. കെ മുരളീധരൻ പെണ്ണായി ജനിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ അറിയപ്പെടുന്ന വേശ്യയായി മാറുമെന്ന് പറഞ്ഞതും ഉണ്ണിത്താനായിരുന്നു. നിങ്ങൾക്കിടയിലെ ഗ്രൂപ്പിസവും പടലപ്പിണക്കവും. ഉണ്ണിത്താനെ മഞ്ചേരിയിൽ പെണ്ണുമായി പിടിക്കാൻ കൂട്ടുനിന്നതും അത് ഒറ്റിക്കൊടുത്തതും കോൺഗ്രസുകാരായിരുന്നു. നിങ്ങൾക്കിടയിലെ ഗ്രൂപ്പിസവും പടലപ്പിണക്കവും. ഇന്നുവരെ ഏത് ലീഗുകാരനായാലും കോൺഗ്രസുകാരനായാലും പെണ്ണ് കേസിൽ കേരളം അറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതാദ്യം പുറത്തു കൊണ്ടുവരുന്നത് നിങ്ങൾക്കിടയിലെ കോൺഗ്രസുകാരോ ലീഗുകാരോ ആയിരിക്കും. കാരണം നിങ്ങൾക്കിടയിലെ ഗ്രൂപ്പിസവും കാലുവാരലും. പെണ്ണ് കേസും സാമ്പത്തിക തട്ടിപ്പുമെല്ലാം കേരളത്തിലെ പൊതുസമൂഹം അറിയുന്നത് നിങ്ങൾക്കിടയിലെ പടലപ്പിണക്കവും ഗ്രൂപ്പിസവും കൊണ്ടാണ്.
അത് പുറത്തു വരുമ്പോൾ CPM-നും ഇടതുപക്ഷവും അതിനെതിരെ സമരം ചെയ്തേ പറ്റൂ. കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ അത് ഉയർത്തിപ്പിടിച്ചേ പറ്റൂ. നിങ്ങളുടെ നേതാക്കന്മാർ പെണ്ണ് പിടിക്കാതിരുന്നാൽ, നിങ്ങളുടെ നേതാക്കന്മാർ കടുക്ക വെള്ളം കുടിച്ച് ജീവിച്ചാൽ ഞങ്ങൾക്ക് ജോലി കുറയും. നിങ്ങളുടെ നേതാക്കന്മാർ പെണ്ണ് പിടിക്കാൻ പോയും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയും തെമ്മാടിത്തരങ്ങൾ കാണിക്കുമ്പോൾ അതെല്ലാം കണ്ടില്ല എന്ന് നടിച്ച് മിണ്ടാതിരിക്കാൻ ഞങ്ങൾ അന്ധന്മാരല്ല. കറന്നവരും നിങ്ങളാണ്, കാച്ചിയവരും നിങ്ങളാണ്, വെടിവെച്ചവരും നിങ്ങളാണ്, വെടിയൊച്ച പുറത്ത് വിട്ടതും നിങ്ങളാണ്. ഞങ്ങളത് കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിലെന്ന കേരളത്തെ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പെണ്ണുപിടിയനെ മുകേഷ് MLA-യുടെ പേര് പറഞ്ഞ് പ്രതികരിക്കാനും പ്രതിരോധിക്കാനും നിൽക്കുന്നവരെ, മുകേഷ് MLA-ക്കെതിരെ പരാതി കൊടുത്തവൾക്കെതിരെ മുകേഷ് MLA തിരിച്ചു കേസ് കൊടുത്തിട്ടുണ്ട്. മുകേഷ് MLA-ക്കെതിരെ പരാതി കൊടുത്തവൾ ഇന്ന് തമിഴ്നാട് ജയിലിലാണ്, കുടുംബത്തിലുള്ള ഒരു പെണ്ണിനെ കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ. കേരളത്തിലെ ഏത് രാഷ്ട്രീയക്കാരുടെ പീഡനമെടുത്താലും അതിനോടൊപ്പം കൂട്ടി വായിക്കാൻ പറ്റുന്നതല്ല രാഹുൽ മാങ്കൂട്ടത്തിലെന്ന പെണ്ണുപിടിയന്റെ കഥകൾ. ഒരു പെണ്ണിനെയല്ല, രണ്ട് പെണ്ണിനെയല്ല, നിരവധി പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നുണ്ട്. അവനൊരു സൈക്കോപാത്താണ്. ആ സൈക്കോപാത്തിനെ നിങ്ങളുടെ നേതാക്കന്മാരുടെ പീഡനം കൊണ്ടുപോലും കൂട്ടി വായിക്കാൻ പറ്റില്ല. ഇനി ഒന്നുകൂടി ചോദിച്ചോട്ടെ, നിങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ പീഡന പരാതി കൊടുത്ത ഒരാൾക്കെതിരെയെങ്കിലും നിങ്ങളുടെ നേതാക്കന്മാർ തിരിച്ച് മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ടോ? പക്ഷേ മുകേഷ് MLA പൊക്കിക്കൊണ്ട് നടക്കുന്നവരെ, പക്ഷേ മുകേഷ് MLA തിരിച്ച് അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസും ഇന്ന് കോടതിയിലാണ്. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഈ ഫേസ്ബുക്കിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ട് വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന നിരവധി കോൺഗ്രസ് പ്രവർത്തകർമാരെ കണ്ടിട്ടുണ്ട്. ആ പ്രവർത്തകരൊക്കെ എനിക്ക് തോന്നുന്നു KPCC ഓഫീസിലെ അടച്ചിട്ട കൊച്ചുമുറിയിലെ സ്ഥിരം സന്ദർശകരായിരിക്കാം. അല്ലെങ്കിൽ മനസാക്ഷിയുള്ള ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിനെ അംഗീകരിക്കത്തില്ല. അതല്ലെങ്കിൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ പാവപ്പെട്ട ജനങ്ങളുടെ അവരുടെ കണ്ണുനീർ പറഞ്ഞു പിരിച്ച കോടികളിൽ നിന്നും ഇവര് കമ്മീഷൻ കൈപ്പറ്റിയിട്ടുണ്ടാകും. എന്തായാലും ഒന്നു പറയാം, രാഹുൽ മാങ്കൂട്ടത്തിലെന്ന പെർവേറ്റർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ മെഴുകി നടക്കുന്ന സ്ത്രീ ജനങ്ങളെ, നിങ്ങളെക്കാൾ അന്തസ്സുണ്ടാകും. കാമാത്തിപുരത്ത് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, സ്വന്തം കുഞ്ഞുങ്ങളുടെ പട്ടിണി മാറ്റാൻ വേണ്ടി അന്യ ആണിന്റെ മുമ്പിൽ തുണി ഉരിയുന്ന സ്ത്രീകൾക്ക് അതിനേക്കാളും മതപ്പതിച്ച മനസ്സുള്ള നിങ്ങളോട് പുച്ഛം മാത്രം. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്മകൾ മാത്രം.